ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോഴാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൻ്റെ കുറച്ച് ആൾക്കാർ ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്കൊരു റെസ്റ്റ് കൊടുത്തിട്ട് പിന്നെ നമ്മളാണ് ക്ലീൻ ചെയ്യണത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോകണം. Let's go to the cleaning room.
You need a small one? Small one. Oh, see, small one.
Eight lah. Ah, you maybe you take two, one for your wife.
Small one.
Pantry 面顶是有这个啊，take okay.
这
Thank you.
എന്താ പ്ലാസ്റ്റിക് ആണോ?
എന്നാ ഇത് ഇവിടെ വാ. അതൊന്നും കുഴപ്പമില്ല അണ്ണാ, അതൊക്കെ അവിടെ ഇട്.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവര് ഗ്ലൗസും പിന്നെന്താ പറയാ ടോങ്ങും ഒക്കെ തന്നു വിട്ടു. അപ്പൊ ഞങ്ങളാണെങ്കിൽ പിന്നെ ഒരു കൂടും കൂടി തന്നു വിട്ടു. അപ്പൊ അവിടെ കാണുന്ന പ്ലാസ്റ്റിക് സിഗരറ്റ് കുട്ടികൾ ഒക്കെ ഞങ്ങളുടെ അടുത്ത് ആ കൂട്ടിലിടും. അപ്പൊ അവിടെ അടിപൊളിയായിരുന്നു. പിന്നെ എന്താ പറയാ, അവിടെ വേറെയും കുറെ കുട്ടികളുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അടിപൊളിയായി എൻജോയ് ചെയ്തു.
Yeah. Yeah. Good, good.
അപ്പൊ ഇത് ഞങ്ങളുടെ കൂടെ വന്ന വേറെ ഫാമിലീസ് ആണ്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോ അവരുടെ കൂടെ കുറച്ച് ഫോട്ടോ എടുത്തുന്നുള്ളൂ. അപ്പൊ കൂട്ടുകാരെ, നിങ്ങളുടെ വീടിന്റെ പുറത്തുള്ള പരിസരത്ത് വേസ്റ്റൊക്കെ കിടപ്പുണ്ടെങ്കിൽ നിങ്ങളും ആണെങ്കിൽ നിങ്ങളും ഡസ്റ്റ്ബിന്നിൽ ഇടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞങ്ങൾ പുറത്തൊക്കെ പോകുമ്പോ എന്ത് ആണെങ്കിൽ എന്താ വേസ്റ്റൊക്കെ കണ്ട ഡസ്റ്റ്ബിന്നിൽ ഇടാറുണ്ട്. നിങ്ങളും ഇനി അതുപോലെ ചെയ്യണേ.
അപ്പോൾ ഗൈസ്, നമ്മൾ ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വീട്ടിൽ പോകാം. Bye bye.
Hello guys, നമ്മളിപ്പോ നമ്മളിപ്പോ ക്ലീൻ ചെയ്തിരിക്കുക. അപ്പൊ ആണെങ്കിൽ നമ്മൾ ആണെങ്കിൽ ഇവിടെ പുറത്ത് ഭക്ഷണം കഴിച്ചിട്ട് പുറത്ത് പോവാണ്.